നമസ്കാരം. PSC പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ വൈകുണ്ഠസ്വാമിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 1809 മാർച്ച് 12-ന് നാഗർകോവിലിലെ സ്വാമിത്തോപ്പിലാണ് വൈകുണ്ഠസ്വാമി ജനിച്ചത്. 1851 ജൂൺ 3-ന് വൈകുണ്ഠസ്വാമി അന്തരിച്ചു. വൈകുണ്ഠസ്വാമിയുടെ പിതാവ് പൊന്നുനാടാരും മാതാവ് വേലാളമ്മയും ആണ്. വൈകുണ്ഠസ്വാമിയുടെ ഭാര്യയുടെ പേര് തിരുമാളമ്മാൾ എന്നാണ്. വൈകുണ്ഠസ്വാമിയുടെ മാതാപിതാക്കൾ മുടിചൂടും പെരുമാൾ എന്ന പേരാണ് അദ്ദേഹത്തിന് ആദ്യം നൽകിയത്. എന്നാൽ ഉയർന്ന സമുദായത്തിലെ ഹിന്ദുക്കളുടെ എതിർപ്പ് കാരണം വൈകുണ്ഠസ്വാമിയുടെ പേര് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമി. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്ന സമത്വ സമാജം 1836 ശുചീന്ദ്രം എന്ന സ്ഥലത്ത് വൈകുണ്ഠസ്വാമി സ്ഥാപിച്ചു. വൈകുണ്ഠസ്വാമി വിഗ്രഹാരാധന, മൃഗബലി തുടങ്ങിയവയെ എതിർക്കുകയും എല്ലാ മനുഷ്യരും സമന്മാരാണ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നടത്തിയ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയത് വൈകുണ്ഠസ്വാമിയാണ്. മേൽമുണ്ട് സമരം ചാന്നാർ ലഹള എന്ന പേരിലും അറിയപ്പെടുന്നു. മേൽജാതിക്കാർ മാത്രം ധരിച്ചിരുന്ന തലപ്പാവ് ധരിക്കാൻ വൈകുണ്ഠസ്വാമി നിർദ്ദേശിച്ചു. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. കേരളത്തിലെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ 1851 വൈകുണ്ഠസ്വാമി നടത്തി. എല്ലാ മനുഷ്യരിലും ദൈവം വിളങ്ങുന്നു എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്.
വിശുദ്ധിയോടുകൂടി ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ വൈകുണ്ഠസ്വാമി തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചു. തുവയൽ പന്തി കൂട്ടായ്മയിൽ ഏതു ജാതിക്കാർക്കും സന്യാസം സ്വീകരിക്കാനുള്ള അവസരം നൽകി. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയത് വൈകുണ്ഠസ്വാമിയാണ്. പന്തിഭോജനം നടത്തി വൈകുണ്ഠസ്വാമി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ചു. വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽത്താങ്കൾ എന്ന പേരിലാണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന രചനകളാണ് അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവ. ജാതി ഒன்று, മതം ഒன்று, ദൈവം ഒன்று, കുലം ഒன்று, നീതി ഒன்று എന്നത് വൈകുണ്ഠസ്വാമി പറഞ്ഞ പ്രശസ്ത വാക്യങ്ങളിൽ ഒന്നാണ്. വൈകുണ്ഠസ്വാമി മുതലാളിത്ത വ്യവസ്ഥയ്ക്കെതിരെ തിരുവിതാംകൂർ രാജാവായിരുന്ന സ്വാതി തിരുനാളിന് പരാതി നൽകുകയും വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തുകയും ചെയ്തു. ഏകദൈവം എന്ന വിശ്വാസത്തിൽ ഊന്നിക്കൊണ്ട് വൈകുണ്ഠസ്വാമി സ്ഥാപിച്ച മതമാണ് അയ്യാവഴി. അയ്യാവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാ വൈകുണ്ഠൻ എന്നറിയപ്പെട്ട വൈകുണ്ഠസ്വാമി രാജാധികാരത്തെ തുറന്നെതിർത്ത ആദ്യ നവോത്ഥാന നായകനാണ്. വൈകുണ്ഠസ്വാമി തിരുവിതാംകൂർ ഭരണത്തെ നീചഭരണമെന്നും തിരുവിതാംകൂർ ഭരണാധികാരിയെ കറുത്ത പിശാച് എന്നും വിളിച്ചു. ബ്രിട്ടീഷ് ആധിപത്യത്തെ വൈകുണ്ഠസ്വാമി വെള്ളനീചന്റെ ഭരണമെന്നും വെളുത്ത പിശാച് എന്നും വിളിച്ചു. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാട്ടയ്യ. ഷൺമുഖ വടിവേൽ വൈകുണ്ഠസ്വാമിയുടെ മറ്റൊരു ശിഷ്യനായിരുന്നു. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമിയെ 110 ദിവസത്തെ ജയിൽ വാസത്തിന് ശിക്ഷിച്ച് ജയിലിൽ പാർപ്പിച്ചത് ശിങ്കാരത്തോപ്പിലാണ്. തൈക്കാട്ടയ്യ പറഞ്ഞതുപ്രകാരമാണ് വൈകുണ്ഠസ്വാമിയെ ജയിലിൽ നിന്നും മോചിപ്പിച്ചത്. വൈകുണ്ഠസ്വാമി സമ്പൂർണദേവൻ എന്നറിയപ്പെടുന്നു. വൈകുണ്ഠമല കന്യാകുമാരിയിലെ അത്തളവിളയിൽ സ്ഥിതി ചെയ്യുന്നു. 5 പേർ അടങ്ങിയ വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യഗണം സീഡർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള സംഘടനയാണ് VSDP, Vaikunthaswami Dharma Pracharana Sabha.
അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം തിരുച്ചെന്തൂരിലെ ദച്ചനം ആണ്. അയ്യാവഴി മതക്ഷേത്രങ്ങൾ പതികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈകുണ്ഠസ്വാമി 1851 ജൂൺ 3-ന് അന്തരിച്ചു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് PSC പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.